കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ്. അതെ, നമ്മുടെ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ ഏകദേശം കക്കയം, താമരശ്ശേരി ഒക്കെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്വിമ്മിംഗ് പോയിൻ്റാണ് kariyathumpara സ്വിമ്മിംഗ് പോയിൻ്റ്.
ആറ് മണിയായി.
വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് kariyathumpara. നല്ല വെള്ളക്കെട്ട്, അതായത് നല്ല പച്ചപ്പ് നിറഞ്ഞ ഈ കരിയാത്തുംപാറയിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ kariyathumpara. നാല് സൈഡും മലകളാൽ മൂടപ്പെട്ട കരിയാത്തുംപാറയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന ആ ഒഴുകിയെത്തുന്ന വെള്ളത്തിൻ്റെ ഒരു ദൃശ്യം കാണാനാണ് ഒരുപാട് ആളുകൾ അവിടെ വരുന്നത്. നല്ല ക്രിസ്റ്റൽ വാട്ടർ, അതൊരു പ്രത്യേക തരം കല്ലുകൾ ഇതിലൂടെ വിതറി കിടക്കുന്നത് നമുക്ക് കാണാം. അതിലൂടെ ഒഴുകിപ്പോകുന്ന ആ ഒരു വെള്ളം, ആ ഒരു മനോഹാരിത, നല്ല പച്ചപ്പും. പക്ഷേ ഈ വേനൽക്കാലം ആയതിനാൽ ഇവിടെ വെള്ളം കുറവാണ്, പച്ചപ്പ് കുറവാണ്. ഇതിലേക്ക് വരേണ്ട സമയം നമ്മുടെ വർഷക്കാലം, അതായത് വെള്ളം വറ്റുന്നതിന് മുന്നായിട്ടുള്ള സമയങ്ങളിലാണ് കാണാൻ നല്ല ഭംഗിയുള്ളത്. എന്തായാലും ഒരുപാട് ടൂറിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നല്ല ഭംഗിയാണ്, ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ kariyathumpara എന്ന സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല കുതിര സവാരി കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ടിക്കറ്റ് ആദ്യമൊന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ടിക്കറ്റ് വലിയ ആളുകൾക്ക് മുപ്പത് രൂപ എന്ന നിരക്കിൽ ടിക്കറ്റ് ഈടാക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ തോണിക്കടവ് എന്ന ഒരു വ്യൂ പോയിന്റും ഉണ്ട്. ഈ കരിയാത്തുംപാറയിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ഒന്ന് ഫ്രഷ് ആവണമെന്നുണ്ടെങ്കിൽ ബാത്റൂം സൗകര്യം കാര്യങ്ങളൊക്കെ കരിയാത്തുംപാറയിലെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് തോണിക്കടവ് അവിടെ അവൈലബിൾ ആണ്. എന്തായാലും ഒരു ചെറിയ ചിൽഡ്രൻസ് പാർക്കും അവിടെ ഉണ്ട്. എന്തായാലും മനോഹരമായ ദൃശ്യമാണ് തോണിക്കടവിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
എന്ത്
അവനെന്ന് വീഡിയോയിൽ പെടുത്തുക എന്നാ നടക്ക്. അവിടെ പോയി.
ഷാനൂടെ?